Kozhikode ഒരു നല്ല മഴ പെയ്താൽ mavoor മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. ചെറുപുഴ, ചാലിയാർ, ഇരുവഴിഞ്ഞി പുഴകളിൽ ജലനിരപ്പ് ഉയർന്ന നിലയിൽ തന്നെയാണ്. വ്യാപകമായ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. എ കെ അഭിലാഷ് അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടിക്കാം.
രണ്ട് ദിവസമായി പെയ്യുന്ന മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പക്ഷേ mavoor മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളാകെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇരുവഴിഞ്ഞിയിലും അതോടൊപ്പം തന്നെ ചെറുപുഴ, ചാലിയാർ തുടങ്ങിയ നദികളിലൊക്കെ വലിയ തരത്തിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് കാണാം, ദ- ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയ തരത്തിൽ ആ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കൃഷിനാശങ്ങൾ ധാരാളമായിട്ടുണ്ട്. കാരണം വാഴകളും അതോടൊപ്പം തന്നെ ഈ കവുങ്ങ്, തെങ്ങ് അടക്കമുള്ള കൃഷികൾക്ക് നാശം സംഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കിപ്പം ഇവിടെ ഒരു പ്രദേശവാസിയുണ്ട്. ശക്തമായ മഴ പെയ്തു അല്ലേ?
ആ, ഭയങ്കര രണ്ട് മൂന്ന് ദിവസമായിട്ട്
ബുദ്ധിമുട്ടായോ?
ബുദ്ധിമുട്ട്. മഴ പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
വെള്ളക്കെട്ട്?
വെള്ളക്കെട്ട് രൂക്ഷമാണ് ഇപ്പോൾ. വാഴകൾ, കൃഷികളൊക്കെ നശിച്ച്, കുറേ നശിച്ച് പോയി. രണ്ടുമൂന്ന് കൊല്ലം വർഷം ആയി ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്താ ചെയ്യുക?
ധാരാളം പ്രദേശത്ത് ഇത്തരം ഏ, കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടോ?
ഒരുപാട് വാഴ കൃഷികളാണ് കൂടുതലും പോയത്. ശക്തമായ മഴ കാരണം വെള്ളം പുഴയിൽ നിന്ന് ഒഴിഞ്ഞ് പോകുന്നില്ല, കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ അടുത്ത് ആനുകൂല്യങ്ങളൊന്നും ആവില്ല. ഇൻഷുർ ചെയ്ത പൈസ അത് രണ്ട് വർഷമായി ഇപ്പോൾ കിട്ടിയിട്ട് ഇൻഷുറിൻ്റെ ഇല്ല, സർക്കാരിൻ്റെ ഇല്ല, ഒന്നുമില്ല. അങ്ങനത്തെ കൃഷിക്കാരുടെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടാവാറുണ്ടോ ഇവിടെ?
അതെ, വെള്ളം കൊല്ലത്തുണ്ടാവില്ല കഴിഞ്ഞ വർഷം.
ശരി, വ്യാപക കൃഷിനാശമാണ് ഉണ്ടാകുന്നത്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതോടുകൂടി. അഭിലാഷ്.